Hello friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ പേരയ്ക്ക കൊണ്ട് രണ്ട് വ്യത്യസ്ത രീതിയിലുള്ള രണ്ട് തരം ജ്യൂസുകളാണ്. ചർമ്മകോശങ്ങളെ ഉത്തേജിപ്പിച്ച് ചർമ്മത്തിന് തിളക്കം നൽകുകയും മുടി കൊഴിച്ചിൽ തടയുന്നതിനും ഈ പേരയ്ക്ക നല്ലതാണ്.
നമ്മുടെ നാട്ടിൽ ധാരാളമായി കണ്ടുവരുന്ന ഈ പേരയ്ക്ക ഔഷധങ്ങളുടെ കലവറയാണ്. പാവപ്പെട്ടവന്റെ ആപ്പിൾ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്.
Vitamin A, vitamin C, calcium, potassium മുടിയുടെ ആരോഗ്യത്തിനും ചർമ്മ സംരക്ഷണത്തിനും പ്രധാന പങ്കുവഹിക്കുന്ന ഒന്നാണ് ഈ പേരയ്ക്ക. ഇത്രയൊക്കെ ഗുണങ്ങളുള്ള ഈ പേരയ്ക്ക കൊണ്ട് രണ്ട് വ്യത്യസ്ത രീതിയിൽ രണ്ട് തരം ജ്യൂസുകൾ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അതിനായി ഞാൻ പേരയ്ക്ക എടുത്ത് കഴുകി വൃത്തിയാക്കി നമുക്ക് തൊലിയോട് കൂടി തന്നെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കഴിവതും ഇത് തൊലിയോട് കൂടി തന്നെ കഴിക്കുന്നതാണ് നല്ലത്. പ്രമേഹവും കൊളസ്ട്രോളും നിയന്ത്രിക്കാൻ നല്ലതാണ്. അങ്ങനെ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. ഒരു നാരങ്ങ കട്ട് ചെയ്ത് അതിൻ്റെ പകുതി നാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അരയ്ക്കാൻ ആവശ്യമായ വെള്ളം കൂടെ, ഞാൻ തണുത്ത വെള്ളമാണ് എടുത്തേക്കുന്നത്, തണുത്ത വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബൗളിലേക്കൊന്ന് അരിച്ചൊഴിച്ചെടുക്കാം. ഇതെല്ലാം ഒന്ന് അരിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ഗ്ലാസ്സിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ചുവന്ന പേരക്ക ആയതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇനി നമുക്ക് അടുത്ത ജ്യൂസ് തയ്യാറാക്കാം. അതിനുവേണ്ടി നമ്മൾ എടുത്തേക്കുന്ന വെള്ള പേരക്കയാണ്. ഇതിനകത്ത് നമ്മൾ പാലും മിൽക്ക് മേഡും ഒക്കെ ഒഴിക്കുന്നത് കൊണ്ട് വെള്ള പേരക്കയായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ ഈ വെള്ള പേരക്ക എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും നമ്മൾ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇനി ഞാനിവിടെ ഒരു പഴം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിനകത്തോട്ട് ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കാം.
പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം, ഇതിനകത്ത് കുറച്ച് മിൽക്ക് മേഡും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതനുസരിച്ചായിരിക്കണം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാരയുടെ അളവ് പലർക്കും പല രീതിയിലായിരിക്കും. നമ്മൾ ഞാനിവിടെ ഇച്ചിരി കൂടുതലാണ് പഞ്ചസാര ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അണ്ടിപ്പരിപ്പോ ഹോർലിക്സോ ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിനകത്ത് കുറച്ച് മിൽക്ക് മേഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് അരച്ചെടുക്കാൻ പാകത്തിന് നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. മൊത്തം ഒഴിച്ചു കൊടുക്കണ്ട, ചിലപ്പം ഇത് അരയാൻ പാടായിരിക്കും. ഒന്ന് അരച്ചെടുത്തിട്ട് ബാക്കി പാലും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതും കൂടി നമുക്കൊന്ന് അരിച്ചെടുക്കാം. അതിനകത്ത് അരി എന്തായാലും കാണുമല്ലോ. ഈ രണ്ട് ജ്യൂസും നല്ലതാണ്. രണ്ടും രണ്ട് ടേസ്റ്റാണ്. കൂടുതൽ ടേസ്റ്റ് വരുന്നത് വെള്ള പേരയ്ക്ക കൊണ്ട് തയ്യാറാക്കിയതാണ്. ആ പഴവും മിൽക്കുമേഡും ഒക്കെ ഉള്ളത് കൊണ്ട് നല്ല ടേസ്റ്റാണ്. ഷാർജ ഷേക്ക് പോലെയൊക്കെ ഉണ്ട്. നിങ്ങൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തണേ. എന്നാൽ പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരണേ. ഇതൊക്കെ കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ് കേട്ടോ. ചുമന്ന ജ്യൂസിൽ നിന്നെടുത്ത് വെള്ള ജ്യൂസിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്ത്, വെള്ള ജ്യൂസിൽ നിന്നെടുത്ത് കുറച്ച് ചുമന്ന ജ്യൂസിലേക്കൊക്കെ ഒഴിച്ചു കൊടുത്ത്, ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രം.